ഓരോന്ന് ആലോചിച്ച് കിടന്നു.
എന്തേ ഇത്രയ്ക്കങ്ങ് ആലോചിക്കാൻ?
എന്റെ ജീവിതത്തെക്കുറിച്ച് തന്നെ.
അതിലെന്താ ആലോചിക്കാനുള്ളത്? ഇതുപോലൊക്കെ അങ്ങ് ജീവിച്ചാ പോരെ?
പോരാന്നൊരു തോന്നല്. ഒഴുക്ക് വെള്ളത്തിലെ പാഴ്ത്തടി കഷ്ണം പോലെ ഇങ്ങനെ ഒഴുകി നടക്കാനാണോ ഈ ജീവിതം?
വേറെന്താ ചെയ്യാ?
ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? നമ്മുടെ ഈ ജീവിതം കൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ഒരു ഉപകാരം ഉണ്ടാവണ്ടേ?
കണ്ടോ ഈ സംഭവം
നാളെ കണ്ണടയുമ്പോ ഒന്നോർക്കാൻ ഒരാളെങ്കിലും വേണ്ടേ?
നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
അതിനിപ്പോ ആർക്കായാലും ആരെങ്കിലുമൊക്കെ ഉണ്ടാവും.
ഇത് തൃശ്ശൂർ FM ആണ്.
ഇല്ല ഇല്ല അമ്മുക്കുട്ടി, എന്നെ പോലുള്ള അപ്പന്മാർക്ക് അങ്ങനെ ആരുണ്ടാവില്ല.
ഞാൻ സൗണ്ട് കുറയ്ക്കട്ടെ.
അത്രയ്ക്ക് ശപിക്കപ്പെട്ടവരാ ഞങ്ങള്. ഉള്ളു തുറന്നൊന്ന് സംസാരിക്കാൻ, സ്നേഹത്തോടെ ഒരു വാക്ക് പറയാൻ ആരുമില്ലാത്തവരാ.
ഇപ്പോൾ ഞാൻ ലോക്ക് ചെയ്തു. ലോക്ക് ചെയ്താലും ഈ സംഭവം നമുക്കിത് കേൾക്കാം.
എന്തിനാ ഇങ്ങനെ ഒരു ജീവിതം?
അങ്ങനെ ചിന്തിച്ചിട്ടെന്താ?
ഇപ്പോൾ ലോക്ക് ഓൺ ചെയ്തിരിക്കണു.
ഈ സ്നേഹമൊക്കെ പുറമേ കാട്ടിയില്ലെങ്കിലും ഉള്ളിലുണ്ടായ പോരെ?
അപ്പോൾ നമ്മളിതിൽ പഴയ ഒരു ഓർമ്മയിലേക്ക് നമ്മളത് കൊണ്ടു.
അങ്ങനെയുള്ളവര് കാണുമോ? എനിക്ക് ഉറപ്പാ. അത്രയ്ക്ക് തീർച്ചയുണ്ടോ?
മുന്നൊക്കെ റേഡിയോ ഉണ്ടായിരുന്നു,
എങ്കിലത് ആരാണെന്ന് പറയൂ.
അതീ പറയണ്ട,
ആകാശവാണി തൃശ്ശൂർ, ആകാശവാണി കോഴിക്കോട് എന്നൊക്കെ പറയുന്ന ആ സംഭവം.
അമ്മുക്കുട്ടി, എന്റെ മുന്നിലിരുന്ന് മാല കെട്ടണ ഈ ആള് തന്നെയല്ലേ അത്?
സൗണ്ടൊന്ന് കുറയ്ക്കട്ടെ.
ശുദ്ധം കളയണ്ട കേട്ടോ.
ഓ, ആശ്വാസായി.
കണ്ടോ?
ഈ ചുണ്ടിൽ നിന്ന്
അപ്പോൾ ഈ ഒരു FM ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ആവശ്യമുള്ളവർ അതൊന്ന് ഡൗൺലോഡ് ചെയ്തോളൂ.
എത്ര ദിവസമായി ഞാൻ കൊതിക്കുന്നു. ആ സ്നേഹമത്രേ ഇങ്ങ് തന്നേക്കൂ.
പിന്നെ ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ ഇതിൽ ഫുള്ള് മിനി മൗസ് ചെയ്യാണ് കേട്ടോ. ഇതിങ്ങനെ ബാക്ക് അടിക്കുമ്പോൾ വേറൊരു കാര്യമുണ്ട്, ഇങ്ങനെ ആഡ് വരും. ആഡ് വരുമ്പോൾ നമ്മൾ ഈ ക്ലോസ് എന്ന ബട്ടൺ ഉണ്ടാവും, ക്ലോസ് എന്ന ബട്ടണിൽ കൊടുക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ ഇവിടെ ഇൻഡു ആയിരിക്കും വരിക, ആഡ് വരുമ്പോൾ ഇവിടെ ഇൻഡു ആയിരിക്കും വരിക. അപ്പോൾ നമ്മൾ ഇൻഡു ഇത് ഏതെങ്കിലും ഭാഗത്ത് ഒരു 5 സെക്കൻഡോ 10 സെക്കൻഡോ കഴിഞ്ഞാൽ ഇൻഡു വരും. അപ്പോൾ ആ ഇൻഡുവിൽ കൊടുത്താലും മതി. ഇതിപ്പോൾ പഴയ കാലത്ത് ഒരു നമ്മളൊക്കെ റേഡിയോ ഉള്ള കാലത്ത് ആ സംഭവം നമ്മളിതിൽ ഒരു നാടകമാണ്. ഇപ്പോൾ 8 മണിക്ക് തുടങ്ങിയ നാടകമാണ് തോന്നുന്നു.
ആരാ അത്?
ഞാനാ അമ്മുക്കുട്ടി.
അപ്പോൾ ആ 8 മണിക്ക് തുടങ്ങിയ നാടകത്തിൻ്റെ ഒരു സംഭവം കേൾക്കുകയാണ്.
എന്തേ ഈ രാത്രിയില് വല്ലതും വെച്ച് മറന്നുപോയോ?
കാരണം ഇത് കേട്ടപ്പോൾ ഒരു രസം തോന്നി.
ഇല്ല,
അപ്പോൾ നിങ്ങളോട് എല്ലാവരോടും ഷെയർ ചെയ്യണം തോന്നി. അപ്പോൾ നമുക്ക് ഇതിൽ ഏതൊക്കെ FM ഉണ്ട് പരിചയപ്പെടാം.
ഒരു കാര്യമുണ്ട്, അതുകൊണ്ടാ ഇപ്പൊ തന്നെ വന്നത്.
ആദ്യം നമുക്ക് ഇതിൽ എങ്ങനെ ഇത് ഉപയോഗിക്കാമെന്ന് പറഞ്ഞാൽ പ്ലേ സ്റ്റോറിൽ പോവുക. പ്ലേ സ്റ്റോറിൽ നമ്മൾ
കരയാണല്ലേ? എന്താ ഉണ്ടായെന്ന് പറയൂ.
എന്നോട് ദേഷ്യപ്പെടുവോ?
ദേഷ്യം?
radio malayalam എന്ന് അടിച്ചു കൊടുത്താലും മതി. ഇവിടെ radio malayalam,
ഈ കുറിപ്പൊന്ന് വായിച്ചു നോക്കണേ.
ആ, ഇങ്ങ് തരൂ, നോക്കട്ടെ. പെരുമനത്ത് നാരായണൻ നമ്പൂതിരി അമ്മുക്കുട്ടിക്ക് പുടവ കൊടുക്കാൻ നിശ്ചയിച്ചിരിക്കുന്നു.
radio malayalam എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ റേഡിയോ malayalam ത്തിൻ്റെ ഇവിടെ ഇതാ ഏറ്റവും രണ്ടാമത്തെ കാണുന്നു റേഡിയോ malayalam എന്ന്. ആ റേഡിയോ malayalam ത്തിൽ ഇത് ഇനി ഏതാ അതിൻ്റെ ചിത്രം എന്ന് കാണാം.
ഞാനൊന്നും അറിഞ്ഞിരുന്നില്ല. എന്റെ ഇഷ്ടം ഉണ്ടായിട്ടല്ല, മറ്റുള്ളവരുടെ നിർബന്ധം കൊണ്ടാണ്.
ഇതാ ഈ സംഭവം ഉണ്ടോ, ഒരു പച്ച കളറിലൊരു റേഡിയോ, ആ സംഭവമാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്യേണ്ടത്. അത് നേരെ പോവുക, ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ എല്ലാം നമ്മളെ അഗ്രി ചെയ്തിട്ട് ശേഷം നമ്മളിതിൽ FM എടുക്കുക. ഇതാണ് FM. ഞാൻ ഇതിൽ entertainment ഇതൊക്കെ ഓരോ കളറിൽ ഞാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ. ഇതിലൊക്കെ എങ്ങനെ ഓരോ കളറിൽ അനുസരിച്ച് കൊടുത്തെന്നുള്ളത് പിന്നെ പറഞ്ഞുതരാം. അതായത് മറ്റൊരു വീഡിയോ വരും.
ഇതിൽ ഈ entertainment എന്ന് പേര് വെച്ചിട്ടാണ് ഞാൻ ഇതിൽ കൊടുത്തത്.
വെള്ളിനേഴിയില് യോഗം വാർഷികത്തിന് വരാനായില്ല.
entertainment വെച്ചിട്ട് ഞാൻ ഈ പേര് വെച്ചിട്ട് ഞാൻ ഒരുപാട് entertainment, നമുക്ക് ഈ പേര് വേണമെങ്കിൽ മാറ്റം
താൻ പോയിരുന്നല്ലോ അല്ലേ?
യോഗക്ഷേമം എന്ന പേരില് ആണ്ടോടാണ്ട് കൊണ്ടാടുന്ന ആ ധൂർത്തും കഴുതകളിയും സമുദായത്തെ നന്നാക്കാൻ തന്നെയാണോന്ന് എനിക്ക് സംശയമുണ്ട്.
ചെയ്യാം. അപ്പോൾ ഇതിൽ ഒരുപാട് എൻ്റർടൈൻമെൻറ്റ്സ് ഉണ്ട്. അതിൽ ഈ malayalam radio എന്നുള്ള ഭാഗം ഉണ്ടോ, ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിത് എങ്ങനെയായിരിക്കും വരിക.
ചില വിമർശനങ്ങൾ ഞാനും കേട്ടു.
ഇങ്ങനെ വരുമ്പോൾ നമുക്കിതിൽ ഇവിടെ കണ്ടോ Malayalam FM,
പിന്നെ പട്ടേരി, ഞാൻ ഇപ്പൊ വന്നത് മറ്റൊരു വിശേഷം തന്നെ അറിയിക്കാനാണ്.
വിശേഷം ഞാൻ അറിഞ്ഞു.
club FM, radio Sree, Kochi
അമ്മുക്കുട്ടിക്ക് താൻ പുടവ കൊടുക്കാൻ പോണ കാര്യല്ലേ?
അതെ, പട്ടേരിയുടെ ആര് പറഞ്ഞു?
rainbow,
അതാരോ ആവട്ടെ, അതൊന്നും അല്ലല്ലോ ഇവിടെ കാര്യം.
radio city Malayalam, Mirchi FM, radio Asia, അങ്ങനെയൊക്കെ ഒരുപാട് FM ഉണ്ട്.
യോഗക്ഷേമമൊന്നും പുരോഗമനമെന്നൊക്കെ പറഞ്ഞു നടക്കണ തനിക്ക് ഈ കാര്യത്തിലെങ്കിലും ഒരല്പം മാന്യതയും അന്തസ്സും ആവായിരുന്നു.
മാംഗോ റേഡിയോ മാംഗോ ഉണ്ട്, ഒരുപാട് സുനോ റേഡിയോ ഉണ്ട്, ഒരുപാടുണ്ട്.
എന്താ പട്ടേരി പറയണത്?
അപ്പോൾ ഇതിൽ നമ്മളിത് ഈ സി എന്നുള്ളിടത്ത് അടിച്ചു കൊടുത്താൽ, ഇനിയിപ്പോൾ ഈ സി എന്നുള്ളിടത്ത് അടിച്ചു കൊടുത്താൽ ഇപ്പോൾ ഇതിൻ്റെ FM Malayalam FMs മാത്രമായിരിക്കും കിട്ടുക, കാണുന്നുണ്ടാവുക.
പെരുവലത്തെ, തനിക്ക് അവളെ ഭാര്യയാക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ അത് നാലാള് കാണുക അന്തസ്സായിട്ട് ചെയ്താ പോരായിരുന്നോ? ഇതിപ്പോ എന്താ താൻ ചെയ്തത്? കുലപരമ്പരയാ നമ്പൂരിമാര് കാട്ടണ നായാടിപ്പിടുത്തം.
നമുക്ക് ഇതിൽ കാണിച്ചു തരാം. ഇനി കമ്മ്യൂണിറ്റി റേഡിയോ ആണെങ്കിൽ
അത്രയ്ക്ക് താൻ തരംതാണെന്ന് ഞാൻ കരുതിയിരുന്നില്ല.
നിർത്തണോ തന്റെ പ്രസംഗം? എന്താ വേണ്ടതെന്ന് എനിക്കറിയാം.
സൗണ്ട് ഒന്ന് കുറയ്ക്കട്ടെ.
തനിക്കിതിന് ഇത്രയും വിഷമം വന്നത് എന്തെന്നും എനിക്കറിയാം. അവളെ കിട്ടാത്ത നിരാശയല്ലേ തനിക്ക്?
ഇനി കമ്മ്യൂണിറ്റി റേഡിയോ വേണ്ടെങ്കിൽ ഇത് കൊച്ചി FM ഉണ്ട്, ഹലോ റേഡിയോ ഉണ്ട്,
ഞാൻ അവളെ സ്നേഹിച്ചിരുന്നു, വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു.
ആവാത്തടത്തുള്ള ആഘോഷം എന്റെ കാര്യം ചൊല്ലിയാൽ മതി.
റേഡിയോ മീഡിയ ഉണ്ട്, റേഡിയോ നൈറ്റ് ഉണ്ട്, റേഡിയോ, അങ്ങനെ ഒരുപാട് ജനനി റേഡിയോ FM ഉണ്ട്.
തന്റെ അനുവാദമൊന്നും എനിക്ക് വേണ്ട. ഞാൻ പോവാണ്. ഇതോടെ എല്ലാം തീർന്നു എന്ന് കരുതിക്കോളൂ.
അതുപോലെ ഈ സി കൊടുത്താൽ ഈ കമ്മ്യൂണിറ്റി റേഡിയോ കാണിച്ചു തരാം, ഒരു ഇത് കാണിച്ചു തരാം. അതാണ് ഇപ്പോൾ ഇത് ഈ കമ്മ്യൂണിറ്റി റേഡിയോസിലാണ് ഈ സംഭവങ്ങളൊക്കെ ഇത്രയും FM ഉണ്ട് അതിൽ. ഇപ്പോൾ ഞാനൊരു റേഡിയോ തൊട്ട് കാണിച്ചു തരാം. ഇതാ ഇപ്പോൾ നമ്മൾ ബാക്ക് അടിച്ചു. ബാക്ക് അടിക്കുമ്പോൾ ഇങ്ങനെ FM എന്നാലും ബാക്ക്ഗ്രൗണ്ടിലൊക്കെ കേൾക്കുന്നുണ്ടാവും, ചിലപ്പോൾ കേൾക്കില്ല, ചിലപ്പോൾ കേൾക്കില്ല പറഞ്ഞതിൻ്റെ ആഡ്സ് ആയിരിക്കും ഇതിൽ കാണുന്നുണ്ടാവും. അപ്പോൾ ആഡ്സ് ചിലപ്പോൾ 5 സെക്കൻഡോ 10 സെക്കൻഡ് ഉണ്ടാവുള്ളൂ. അത് നമ്മൾ ഇവിടെ ചിലപ്പോൾ ഇവിടെ ആയിരിക്കും ഇൻറ്റു, ചിലപ്പോൾ ഇവിടെ ആയിരിക്കും ഇൻറ്റു.
പറഞ്ഞോളൂ.
അപ്പോൾ ഇതിപ്പോൾ ക്ലോസ് ആണ് വന്നിരിക്കുന്നത്, ഇവിടെ ക്ലോസ് ആണ് വന്നിരിക്കുന്നത്.
നാരായണ നമ്പൂതിരിയാണ് വരൻ.
അപ്പോൾ ഈ ക്ലോസ് കൊടുത്തു.
ദേവരുടെ ചോറും
നമ്മളത് നേരെ ഇപ്പോൾ ഞാൻ FM എടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ റേഡിയോ malayalam എടുത്ത് തരത്തെ ക്ലബ് FM ഞാൻ എടുത്തു.
ആവശ്യപ്പെടുന്നത് അനുസരിക്കേണ്ടത്.
ക്ലബ് FM എടുക്കുമ്പോൾ
ഫോൺ എടുത്ത് മാറ്റി വെക്കാം. എന്തോ റിയൽ മാഡ്രിഡും കൂടി ഷെയർ കഴിഞ്ഞപ്പോഴത്തേക്കും എന്റെ കയ്യിൽ നിന്ന് പോയി. എനിക്കൊരു ഐഡിയ അവരുടെ ഇതിൽ റീലിട്ടപ്പോഴത്തേക്കും ആകെ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല എന്താന്നുള്ളത്.
ഇനി ഇവിടെ ഈ രണ്ട് ആരോ മാർക്ക് ഉണ്ടല്ലോ, ഈ രണ്ട് ആരോ മാർക്കിൽ നമ്മൾ തൊടുമ്പോൾ അടുത്ത FM പോയി റേഡിയോ ശ്രീ.
ഇവര് വന്ന് വിളിച്ചു പറഞ്ഞു.
ഇനി ബാക്ക് വാണിച്ച് ഈ ആരോ മാർക്ക് തൊടാം. നമ്മൾ അടുത്ത ആരോ മാർക്കിലേക്ക് തൊടുമ്പോൾ കണ്ടോ, ഇങ്ങനെ ഓരോ FM നമുക്ക് entertainment ബാക്ക് അടിച്ചു, ഞാൻ ബാക്ക് അടിച്ചു, ക്ലോസ് ചെയ്തു. നമുക്കിത് ഇങ്ങനെ ഓരോ FM തൊടുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ നമുക്ക് കേട്ടുകൊണ്ടേയിരിക്കുന്നത്. ഇത് ലോക്ക് ചെയ്യുകയും ചെയ്യാം, നമുക്കിത് വെച്ച് കടന്നുറങ്ങുകയും ചെയ്യാം, വണ്ടിയിൽ എവിടെ വേണമെങ്കിലും എന്തും. യൂട്യൂബ് പോലെയല്ല അത്. നല്ലൊരു ഞാനത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് 2 വർഷത്തോളമായി. ഇതേവരെ ഒരു കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലിയറിന് കമ്മി അങ്ങനെ ചില ഭാഗങ്ങളിൽ ഇപ്പോൾ ഞാൻ വേറെ FM വെച്ച് തരാം. ഇപ്പോൾ റേഡിയോ ഇന്ത്യ radios എന്ന് പറയുമ്പോൾ ആകാശവാണി റേഡിയോ ഉണ്ട്, കൊച്ചി FM ഉണ്ട്, വിവിധ ഭാരത് ഉണ്ട്, കോഴിക്കോട് റേഡിയോ. ഞാൻ വെക്കുന്നത് ഇപ്പോൾ നേരത്തെ നിങ്ങൾ കേട്ടത് തൃശ്ശൂരാണ് കേട്ടോ, തൃശ്ശൂർ FM ആണ്. ഈ തൃശ്ശൂർ FM നമ്മുടെ ആ പഴയ കാലങ്ങളിലേക്ക് നമ്മളെ ആ ഒരു റേഡിയോ കാലം ഉണ്ടായിരുന്നില്ലേ നമുക്ക്, ആ കാലത്തിലേക്ക് കൊണ്ടുപോവുക.
കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും Patteri Raman, G Perumal, Amma Varasyar, Kalady Omana, Ammukutty, Kavitha Mohan, Perumanath Narayana Namboothiri, Vishnu CV, Shanthikkaran, Albert Alex, Theeyadi നമ്പ്യാരുടെ മകൾ Arundhati A, Pachu, Rakesh MS.
back എടുത്തു. back എടുത്തതിന് ശേഷം ഇപ്പോൾ വെബ് radios ഉണ്ട്. ഇപ്പോൾ ഇതിൽ ഞാൻ ആൾ റേഡിയോസിലാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. സീൽ അമർത്തി നിങ്ങൾക്ക് എല്ലാം കാണാം. web Radios ഉണ്ട്. അത് വെബ് radios എന്ന് പറഞ്ഞാൽ പട്ടുറുമാൽ radios, അതേപോലെ മോഹൻലാൽ FM ഉണ്ട്, ദാസേട്ടൻ സ്പെഷ്യൽ ഉണ്ട്, KS ചിത്ര സ്പെഷ്യൽ ഉണ്ട്, മോഹൻലാൽ FM ഉണ്ട്, വിദ്യാസാഗർ ഉണ്ട്, മണിച്ചേട്ടൻ്റെ FM, മണിച്ചേട്ടനൊന്ന് വെച്ചാൽ
സംവിധാനം MV Sasikumar.
മാനേജർ നിന്നെ സഹായിക്കുന്നത് അദ്ദേഹത്തിന്റെ നിന്റെ പെങ്ങളുടെ മേൽ ഒരു നോട്ടമുള്ളത് കൊണ്ടാണ്. അയാൾ ഒരു ദിവസം നിന്റെ പെങ്ങളെ ബലാത്സംഗം ചെയ്യുന്നു, നീ അയാളെ കൊല്ലുന്നു.
താൻ എന്താണ് ഈ പറയുന്നത്? ഞാനും അയാൾ നല്ല സ്നേഹത്തിലാണ്. പിന്നെ എന്തിനാ അയാളെ ഞാൻ കൊല്ലണം?
ആ, അങ്ങനെ പറഞ്ഞാൽ ശരിയായില്ലല്ലോ. കറക്റ്റ് ഒരു ക്ലൈമാക്സ് വേണം, ക്ലൈമാക്സ്. ഹലോ, ഹോട്ടൽ മാനേജർ അല്ലേ?
ചക്കര അങ്ങോട്ട് പോ.
ആ, ഇന്ന് നിങ്ങളെ ഇവിടുത്തെ റൂം ബോയ് രാമൻകുട്ടി കൊല്ലും.
എടാ, താൻ എന്ത് വൃത്തികേടായി പറയുന്നത്?
എന്തേ?
ഞാൻ മാനേജറെ കൊല്ലുമെന്നോ?
ആ, ഒന്നുകിൽ നായകന്മാരെ
കണ്ടോ, ഇത് മണിച്ചേട്ടൻ്റെ റേഡിയോ ആണ്. കാരണം മണിച്ചേട്ടൻ്റെ റേഡിയോയിൽ നമുക്ക് പഴയ കാലത്ത് ആ കേസറ്റൊക്കെ ഉള്ളപ്പോൾ ഉള്ള കാലം ഉണ്ടായിരുന്നല്ലോ, നമുക്ക് പാരഡി ഗാനങ്ങൾ, ആ പാരഡി സംസാരം, ആ സംഭവമാണ് ഇപ്പോൾ ഇതിൽ.
ഹലോ, കഥ തീർന്നേ.
അപ്പോൾ അതിൻ്റെ പോലത്തെ FM ഒരുപാട് സംഭവങ്ങളുണ്ട്, അതൊക്കെ കേൾക്കാം നിങ്ങൾക്ക്. ഇപ്പോൾ ഇത് കുറച്ച് കാലമായിട്ട് ഈ കുക്കു FM മാത്രമേ വരുന്നുള്ളൂ. കാരണം ആഡ്സിൽ കേട്ടോ, ആഡ്സിൽ മമ്മൂട്ടി FM ഉണ്ട്, റേഡിയോ ഗ്രീൻ ഉണ്ട്, അങ്ങനെ ഒരുപാട് പത്മരാജൻ ഹിറ്റ്സ്, റേഡിയോ മിക്സ്, അങ്ങനെ ഒരുപാടുണ്ട്. ഇതിൽ സി തൊട്ടതിൽ ബാക്കിയെല്ലാം എൺപത്തിലെ ഹിറ്റ്സ് ആണ് ഇതിൽ. പിന്നെ പഴയ സോങ് കേൾക്കണ വെച്ചാലും ഇതിലുണ്ട് കേട്ടോ, പഴയ സോങ്സ് കേൾക്കണ വെച്ചാലും ഇതിലുണ്ട്. പിന്നെ ക്രിസ്ത്യൻ radios ഉണ്ട്. ക്രിസ്ത്യൻ radios എന്ന് പറഞ്ഞാൽ ഇതിൽ എല്ലാ ക്രിസ്ത്യൻസിനെ കുറിച്ച് എല്ലാ ഭക്തിഗാനം, ക്രിസ്ത്യൻസ് ഗാനം, പള്ളിയിലത്തെ ഗാനം, പള്ളിയിലത്തെ കാര്യങ്ങൾ, പള്ളിയിലത്തെ സംഭാഷണങ്ങൾ, എന്താ ബൈബിൾസ്, അങ്ങനെ ഒരുപാടുണ്ട്. അതേപോലെ മുസ്ലിം radios ഉണ്ട്. മുസ്ലിത്തെ പള്ളിയിലത്തെ കുർബാനകൾ, പിന്നെ അതേപോലെ അല്ല സോറി, അങ്ങനെ സംഭവങ്ങളുണ്ടല്ലോ, പള്ളിയിലത്തെ ഓരോ സംഭവങ്ങളുണ്ടാവില്ലേ, അതേപോലെ മാപ്പിള ഗാനങ്ങൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ ഹിന്ദു radios ഭക്തിഗാനങ്ങളാണ് കേട്ടോ, ഹിന്ദുസ് ഭക്തിഗാനങ്ങളാണ്. അത് എല്ലാ ദൈവങ്ങളെ കുറിച്ചുള്ള ഉണ്ടാവും. സായി ഭക്തി, സായിബാബ ഭക്തിഗാനം ഉണ്ടാവും. പിന്നെ ഹരിചന്ദന മഠം അതിൻ്റെ സംഭവങ്ങളുണ്ടാവും. ഇപ്പോൾ ഞാൻ ഇടയ്ക്ക് വെക്കുന്ന FM ആണ്. ഇതാ ഇവിടെ ഇളയരാജ ഹിറ്റ്സ് ഉണ്ട്. ഇതാ ഇളയരാജ ഹിറ്റ്സ്. ഇവിടെ തമിഴ് റേഡിയോയിലാണ് കേട്ടോ ഇളയരാജ ഹിറ്റ്സ്. കണ്ടോ ഇളയരാജ. അതിൻ്റെ പുറത്ത് പോയാൽ ഈ ആരോ മാർക്ക് തൊട്ടാൽ നമുക്ക് വേറെ FM കിട്ടും. കണ്ടോ, നമുക്കിത് ലോക്കാക്കും ചെയ്യാം കേട്ടോ. ലോക്കാക്കിയിട്ട് കാണാം, ലൈറ്റൊക്കെ ഓഫാവും. ബാക്ക് എടുത്തു, ബാക്ക് എടുത്തതിന് ശേഷം ഏത് FM ആണെന്ന് ഇതിൽ അറിയും കേട്ടോ. ഏത് FM പാടുന്ന ഇവിടെ അറിയും. ഏറ്റവും ചോട്ടിൽ കണ്ടോ. ഇനിയിപ്പോൾ ഇംഗ്ലീഷ് റേഡിയോ ഉണ്ട്. ഇതിലത്തെ ഇംഗ്ലീഷിലെ പാട്ട് സോങ്സ് എല്ലാം ഉണ്ടാവും കേട്ടോ. ഇതിൽ എല്ലാ സംഭവങ്ങളും ഉണ്ടാവും. പിന്നെ അതുപോലെ ഹിന്ദി റേഡിയോ, ഹിന്ദിയിലത്തെ ഒരു പക്ഷേ FM Bombay വെച്ചാൽ കേട്ടോ. കണ്ടോ, നല്ല നല്ല സോങ്സുകൾ, നല്ല നല്ല സംഭാഷണങ്ങൾ, നല്ല നല്ല പ്രാർത്ഥനകൾ, എല്ലാ സംഭവങ്ങളും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ FM ഇവിടെ സൗണ്ട് കുറയ്ക്കുകയും ചെയ്യുക,
Why do people want to be at work? To feel heard.
കൂട്ടും ചെയ്യുക. അവിടെ സൗണ്ട് കൂട്ടും ചെയ്യുക, കുറയ്ക്കുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടം. പിന്നെ അതേപോലെ വേറൊരു കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ഒരു FM ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്കിത് ഇവിടെ ഇത് ഫേവറേറ്റ് ആക്കി വെക്കാം. ഇതങ്ങനെ ഇവിടെ ഈ ലവ് ചിഹ്നത്തെ ഏറ്റവും ഇത് ലവ് ചിഹ്നം കണ്ടോ, ഏറ്റവും ഇത് ലവ് ചിഹ്നത്തെ തൊട്ടാൽ അത് ഫേവറേറ്റ് ആയി കണ്ടോ, ഇപ്പോൾ ഫേവറേറ്റ് ആയി. ഇനി നമുക്കത് എവിടെയെങ്കിലും നോക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ അതേപോലെ ഇതിൽ അലാറം വെക്കട്ടെ, എത്ര മണിക്ക് നമുക്കിത് ഓഫ് ആക്കണം, എത്ര മണിക്ക് നമുക്കിത് ഓൺ ആക്കണം എന്നുള്ള അലാറം ഇവിടെ വെക്കാം. അതൊക്കെ നിങ്ങൾ നോക്കി നോക്കുക. ഇവിടെ ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ഇത് സെറ്റ് അലാറം ഉണ്ട്, സ്ലീപ്പ് നോ, റീസെറ്റ്, ക്യാൻസൽ. ഇപ്പോൾ നമുക്കിത് അങ്ങനെ തൊട്ട് വെച്ചാൽ നമുക്കിത് ഇവിടെ ഇങ്ങനെ ഈ അലാറം ഈ സമയമില്ലേ, ഈ ഒരു FM, ഈ ഒരു FM, ഈ FM ഇതാ 32 എത്ര മിനിറ്റ് ആണ് എന്ന് നമുക്കിത് എപ്പോഴാണ് ഓഫ് ആവേണ്ടതെന്ന് വെക്കാം. 32 മിനിറ്റിന് ഓഫ് ആവും. സ്ലീപ്പ് ആഫ്റ്റർ 32 ഇതുണ്ട്, സ്ലീപ്പ് ആഫ്റ്റർ 32 അതിൽ ഓഫ് ആയിരിക്കും. പിന്നെ അത് ഫുള്ള് കൂട്ടി നമുക്ക് സ്ലീപ്പ് ആഫ്റ്റർ 100 മിനിറ്റ് കണ്ടോ, സ്ലീപ്പ് ആഫ്റ്റർ 100 മിനിറ്റിന് ശേഷം ഇത് ലോക്കാവും, അഥവാ അത് ഓഫ് ആവും. പിന്നെ റീസെറ്റ് ഇവിടെ ചെയ്യുക, അങ്ങനെ റീസെറ്റ് ചെയ്യുക. പിന്നെ ഇതിലിപ്പോൾ റീസെറ്റ് ഇപ്പോൾ ഫേവറേറ്റ് ചെയ്തു, ഫേവറേറ്റ് ഇത് അവിടെ ചെയ്തു ലവ് ചിഹ്നത്തിൽ. ഇനിയിപ്പോൾ അത് എവിടെ കാണുകയെന്ന് ചോദിച്ചാൽ നമ്മൾ നേരെ പോവുക, ഇവിടെ ഒരു 3 ചിഹ്നം ഉണ്ടാവും, ഇവിടെ 3 വര ഉണ്ടാവും. ഏറ്റവും മീതെ ലെഫ്റ്റ് സൈഡിലായിട്ട് 3 വര ഉണ്ടാവും. ആ 3 വരയിൽ തൊടുക. ഇവിടെ ഇതാ ഫേവറേറ്റ് എന്നുള്ള ഭാഗം, ഈ ഫേവറേറ്റിൽ തൊടുക. ഈ ഫേവറേറ്റിൽ തൊടുമ്പോൾ തന്നെ നമുക്ക് ഇത്രയും കണ്ടോ, ഇതിപ്പോൾ ഫേവറേറ്റ് ഇതാണ്. ഇതിപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്ന FM ആണ്, അതുകൊണ്ടാണ് ഇതിപ്പോൾ ഈ ഫേവറേറ്റിൽ വരുന്നത്. ഇതിപ്പോൾ നമ്മൾ ചെയ്തത്. അപ്പോൾ അതേപോലെ നമുക്ക് ഏത് FM കാണിച്ചാലും അതിലും വെച്ച് കേൾക്കാം. ഇപ്പോൾ ഇളയരാജ ഫേവറേറ്റ്, അടുത്ത ഫേവറേറ്റ്, ഇപ്പോൾ അടുത്ത ഫേവറേറ്റ് ഞാൻ കാണിച്ചു തരാം. അടുത്ത പ്രവാസി റേഡിയോ ആണ്, അത് റേഡിയോ സുനോ. അപ്പോൾ ഞാൻ ഇതാ കണ്ടോ, ഇൻറ്റു കണ്ടോ, ബാക്ക് അമർത്തുമ്പോൾ ഇൻറ്റു വന്നു. ഇപ്പോൾ ഞാൻ ഫേവറേറ്റിലാണ് പോയത്. നമുക്ക് പ്രവാസി കണ്ടോ, പ്രവാസി റേഡിയോ, അടുത്ത് റേഡിയോ സുനോ കണ്ടോ. അങ്ങനെ നമുക്ക് ഏത് FM ആണ് വേണ്ടത് വെച്ചാൽ അതൊന്നും തിരഞ്ഞെടുക്കാം നമുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഈ FM ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിന് എന്തെങ്കിലും കുറിച്ച് കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ malayalam radio ഇവിടെ ഞാൻ പോസ്റ്റ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. നല്ലൊരു FM ആണ്, നമ്മൾ ഈ ഏറ്റവും നമ്പർ 1 ആയിട്ടുള്ള FM ആണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്കിതിൽ പ്രൈവസി പോളിസി ഒക്കെ ഉണ്ട്. എല്ലാ പ്രൈവസി പോളിസി നമുക്ക് അതിൽ പോയി ഇതിൽ എന്തൊക്കെ സംഭവങ്ങളാണ് നിങ്ങൾ നോക്കുക കേട്ടോ. എന്തൊക്കെ ഇതിൽ അവർ ചെയ്തിട്ടുണ്ടെന്നുള്ളതൊക്കെ നോക്കുക. അതോ ഒക്കെ കണ്ടീഷൻസ് അധികമൊന്നുമില്ല. അപ്പോൾ നമുക്കിത് FM സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഇഷ്ടപ്പെടുന്ന ഒരു ഹലോ FM വെച്ചുതരാം. ഉണ്ടോ ഒരു സൗണ്ട്? ഇപ്പോൾ ബ്ലൂടൂത്ത് കൊടുത്താൽ നമുക്ക് അരികെ കേൾക്കാം കേട്ടോ നമുക്ക്.
നീറ്റനെ പോലെ ഏകദേശം രൂപമുള്ള വേറൊരാളും കൂടെ അവിടെ ഇരിപ്പുണ്ടല്ലോ. ട്വിൻസ് ആണോ?
അതെ.
എന്താ ആളുടെ പേര്? ഞാൻ ചോദിച്ചോളാം. എവിടെ വീട്? എവിടെ?
കുമരങ്കി.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറാം ക്ലാസ്സിലാണ്.
ഈ സ്കൂളിലാണ്?
അപ്പോൾ നിങ്ങൾക്ക് ഈ FM-നെ കുറിച്ച് കൂടുതൽ അഭിപ്രായം ഉണ്ടെങ്കിൽ പറയുക, കമൻറ്റായിട്ട് അയയ്ക്കുക. അതേപോലെ FM നല്ലൊരു സൂപ്പർ FM ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുക്കുക. അപ്പോൾ അറിയാത്തവർ നിങ്ങൾ ഇപ്പോൾ ഒന്നുമില്ല, പ്ലേ സ്റ്റോർ എടുക്കുക, നേരെ malayalam FM എന്ന് അടിച്ചു കൊടുക്കുക. അതേപോലെ നമുക്കിത് ഓഫ് ആക്കണമെങ്കിൽ എങ്ങനെ ചെയ്താൽ, അപ്പോൾ പാട്ട് വെച്ചു, ഒരു പാട്ട് വെച്ചുതരാം. അപ്പോൾ അതോ ഒരു മുസ്ലിം radios തന്നെ ആയിക്കോട്ടെ
അഥവാ മുസ്ലിങ്ങൾ, യഹൂദികൾ, സ്വാബികൾ, ക്രിസ്ത്യാനികള് എന്നിങ്ങനെയുള്ള ഏതെങ്കിലും പേരുള്ള സമുദായത്തിൽപ്പെട്ടവരുടെ കുത്തക അവകാശമല്ല വിജയം.
കേട്ടോ. ഇപ്പോൾ ഒരു പാട്ട്, ഇപ്പോൾ ഒരു റേഡിയോ, ഒരു ചാനൽ വെച്ചു,
ആർക്കാണ് അന്തിമ വിജയം ഉണ്ടാവുക?
ചാനൽ വെച്ചതിന് ശേഷം നമ്മളിതോ ഒക്കെ ബാക്ക് എടുത്തു അല്ലെങ്കിൽ ഓഫ് ചെയ്തു, ബാക്ക് എടുത്തു അല്ലെങ്കിൽ മിനി മൗസ് ചെയ്തു, ഏതായാലും കുഴപ്പമില്ല കേട്ടോ.
ആർക്കാണ് അന്തിമ വിജയം ഉണ്ടാവുക? അത് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമ്മളോട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ ലോകം കൃത്യമായി സൃഷ്ടിക്കുകയും നിങ്ങൾ ഓരോരുത്തരെയും നമ്മൾ ഓരോരുത്തരെയും സൃഷ്ടിച്ചു പരിപാലിക്കുകയും ചെയ്യുന്ന ഏകനായ സൃഷ്ടാവിനെ മാത്രം ആരാധിച്ച് വിശ്വസിക്കുന്ന വിശ്വാസികൾ.
ബാക്ക് എടുത്തു അല്ലെങ്കിൽ മിനി മൗസ് ചെയ്തു. മിനി മൗസ് ചെയ്ത ശേഷം നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഇപ്പോൾ നമ്മൾ ഫേസ്ബുക്ക് എടുക്കുകയാണ്, ഫേസ്ബുക്ക് എടുക്കുക, നമുക്ക് ഫേസ്ബുക്ക് എടുക്കുക, വാട്സപ്പ് എടുക്കുക, അങ്ങനെ എന്ത് എടുത്തിട്ട് ഇതിൽ നോക്കാം.
എന്തുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അത് പറയാനുണ്ടായ കാരണം?
ഓക്കെ, നമുക്ക് അതിൽ പിന്നെ യൂട്യൂബും എടുക്കാം നമുക്ക്.
ഈ അള്ളാഹുവിലുള്ള വിശ്വാസത്തിലും ആ അള്ളാഹുവിന് വേണ്ടി ദൈവദൂതന്മാരെയൊക്കെ ധിക്കരിക്കുകയും നിഷേധിക്കുകയും അവരോട് അഹംഭാവം കാണിക്കുകയും ചെയ്ത ആളുകൾ ഉണ്ടായത് കൊണ്ട് തന്നെ അള്ളാഹു പറയുന്നു, നിങ്ങൾ വിഭാഗങ്ങളായി, നിങ്ങൾ കക്ഷികളായി, നിങ്ങൾ മാറി മാറി പോയി കഴിഞ്ഞാലും യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ ഇൻദല്ലാഹിൽ ഇസ്ലാം,
പക്ഷേ നമ്മളിത് പ്ലേ ചെയ്യുമ്പോൾ അത് ബാക്ക്ഗ്രൗണ്ടിൽ ചിലപ്പോൾ ഓടും. അപ്പോൾ നമ്മൾ റേഡിയോ ഓഫ് ചെയ്തിട്ട് വേണ്ടി വരും അത് കാണാൻ. അപ്പോൾ അങ്ങനെയും ചെയ്യാം നമുക്ക്. പിന്നെ നിങ്ങൾ ഇതിപ്പോൾ ഓഫ് ആക്കാൻ വേണ്ടിയിട്ട് ഒന്നല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നമ്മൾ FM എടുത്തു, ഒന്നല്ലെങ്കിൽ ഇതാ ഇവിടെ നമുക്ക് ഈ രണ്ട് ചിഹ്നം ഉണ്ടല്ലോ ലെഫ്റ്റ് സൈഡിൽ, ഇതാ ഇവിടെ ഇതിൽ കൊടുക്കുക, ഈ പസിൽ കൊടുക്കുക. പസിൽ കൊടുത്താൽ അത് ഓഫായി. അല്ലെങ്കിൽ ഇതോ ഇവിടെ കൊടുക്കുക, ഏറ്റവും മീതെ കണ്ടോ ഒരു റൗണ്ടിൻ്റെ ഉള്ളിലൊരു ചിഹ്നം ഏറ്റവും മീതെ, അതിൽ കൊടുക്കുക ഓഫ്. അല്ലെങ്കിൽ നിങ്ങൾക്കിത് മിനി മൗസ് ചെയ്തതിന് ശേഷം നമുക്കിതോ ഇവിടെ ഈ സൈഡ് കൊടുത്തിട്ട് നമുക്ക് ക്ലിയർ ചാറ്റ് കണ്ടോ, ഇപ്പോൾ അത് ഓഫായി, ഫുൾ ഓഫായി. അപ്പോൾ അങ്ങനെയും കൊടുക്കാം നിങ്ങൾക്ക്. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഒരു കുറച്ച് ലെങ്ത്താണ് തോന്നുന്നു. എന്തായാലും ഈ FM ഇതാണ്, നല്ലൊരു FM ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് malayalam radio, sorry radio malayalam എന്ന് അടിക്കുക. അപ്പോൾ നമുക്ക് അതിനെ കാണുന്ന ചിഹ്നമാണ്. അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Good night.